പിണറായി വിജയനെ കഴുകനെന്ന് വിശേഷിപ്പിച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
kazhukan.
നീ
പിണറായി വിജയനെ കഴുകനെന്ന് വിശേഷിപ്പിച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാർ.
കഴുകനെന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകനെന്ന് പറഞ്ഞാൽ ഡിസ്ട്രക്ഷൻ ആണ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ തനി രാവണൻ.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത.
അല്ലേ ഉണ്ണി സാറേ?
അതെ, ഞാൻ കുറച്ച് നേരായിട്ട് നാട്ടുകാരനെ ടിക്കറ്റ് ടിക്കറ്റ്.
കഴുകനെന്ന് പറഞ്ഞാൽ എന്തിന്റെ പ്രതീകമാണ്? വൾച്ചർ. വൾച്ചർ എന്തിന്റെ പ്രതീകമാണ്? അതുപോലെ പാർട്ടിയെ നശിപ്പിക്കുന്ന ഒന്നായി pinarayi vijayan മാറാതിരിക്കട്ടെ, അതിനുവേണ്ടിയാണ് എം ടി വാസുദേവൻ നായർ ഉപദേശം കൊടുക്കുന്നത്.
ഓർത്തോ, നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പാറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
ബംഗാളിൽ എന്താണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചത്? എത്ര വർഷം ഭരിച്ചതാണ് അവിടെ?
പോളണ്ടിൽ എന്ത് സംഭവിച്ചു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ എന്താണ് സംഭവ അധികാരത്തിൽ നിന്ന് എങ്ങനെയാണ് പുറത്തായത്?
പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
കേരളത്തിൽ എം ഡിയുടെ തന്നെ ടൈറ്റിലാണല്ലോ രണ്ടാം ഊഴം. രണ്ടാം ഊഴം കിട്ടിയിരിക്കുകയാണ് pinarayi vijayan. ഈ കാലം അതും പിണറായി എം ഡിയുടെ തന്നെയാണല്ലോ ടൈറ്റിൽ. ആ ഈ കാലത്ത് ഇത് പിണറായി വിജയന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, അവിടെ ഇരുത്തി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷത്തിന് സംഭവിച്ചത് കേരളത്തിലും സംഭവിക്കും. സാറ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ തിരുത്തൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന, അവരെ തിരുത്താൻ കഴിയും തന്റെ വാക്കുകൾക്കെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് എം ടി വാസുദേവൻ നായർ രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലെ ലേഖനം എടുത്ത് മുൻപും പിൻപും ഒന്ന് ഒരു ഓരോ വാചകങ്ങൾ മാത്രം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടെ പറയേണ്ടതാണ് എന്ന് ആമുഖത്തിൽ പറഞ്ഞുകൊണ്ട് അതവിടെ പറഞ്ഞത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതെ, എന്താ സുജയ, എന്തു അല്ല ഞാൻ പറയുന്നത് സുജയ, സുജയ എന്തുകൊണ്ട് എം ടി വാസുദേവൻ നായർ ഇടതുപക്ഷത്തെ തിരുത്തുന്നു? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം.
തിരുത്തിയില്ലെങ്കിൽ ഇല്ലാതാകും.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ?